ഭവിഷ്യോത്തര പുരാണത്തിൽ ഒരു ഖണ്ഡം മാത്രമാണ് വെങ്കടാചല മഹാത്മ്യം. ഭവിഷ്യോത്തര പുരാണത്തിൽ വേറെയും മഹിമകളുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് വിവരണങ്ങളൊക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ശിരോരത്നം പോലെയാണ് ഈ വെങ്കടാചല മഹാത്മ്യം ഇരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള തിരുപ്പതിയായി ബന്ധപ്പെട്ടിട്ടുള്ള അനവധി കഥകളിൽ അതിൻ്റെയൊക്കെ ഒരു മൂലസ്രോതസ്, അതായത് ഒരു ഒറിജിൻ, ഒരു ഫൗണ്ടൻ ഹെഡ് എന്ന് പറയുന്നത് ഈ ഭവിഷ്യോത്തര പുരാണത്തിലെ വെങ്കടാചല മഹാത്മ്യമാണ്. പിന്നെയും പല മഹാകവികളും പണ്ഡിതന്മാരും ഒക്കെ ഭഗവാന്റെ കഥയെ വെങ്കടാചല മഹാത്മ്യം എന്നുള്ള പേരിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പം തരികൊണ്ട വെങ്കമാമ്പടെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഗ്രന്ഥം തന്നെയുണ്ട് വെങ്കടാചല മഹാത്മ്യം. പക്ഷെ ഒരു പുരാണ പ്രമാണം എന്ന് പറഞ്ഞാൽ അത് ഭവിഷ്യോത്തര പുരാണത്തിലാണ്. 18 പ്രധാന പുരാണങ്ങൾക്ക് 18 ഉപപുരാണമുണ്ട്. അതിൽ ഭവിഷ്യ പുരാണത്തിൻ്റെ ഉപപുരാണമാണ് ഈ ഭവിഷ്യോത്തരം എന്ന് പറയുന്ന ഈ പുരാണം. ഇതിൻ്റെ അകത്ത് ധാരാളം വ്രതകഥകൾ, ഉത്സവങ്ങൾ എങ്ങനെ നടത്തണം, വ്രതങ്ങളുടെ ആചരണങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ വൈദികമായിട്ടും പൗരാണികമായിട്ടും ഒക്കെ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഈവൻ താന്ത്രികമായിട്ടുള്ള പോലും ചടങ്ങുകളുടെ വിവരണങ്ങൾ, ധർമ്മത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ, എങ്ങനെ സദാചാരം സമൂഹത്തിൽ നിലനിർത്തണം എന്നുള്ള പ്രസംഗങ്ങൾ, ഭക്തിയുടെ മഹിമ, അതേപോലെ വരാനിരിക്കുന്ന കാലത്തേക്കുള്ള പ്രവചനങ്ങൾ. അത് ഭവിഷ്യപുരാണത്തിനും അതേ സ്വഭാവം തന്നെയാണ്. ഈ കൂടുതൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ, അതായത് കലിയുഗത്തിൽ ഇങ്ങനെ നടക്കും, കലിയുഗത്തിൻ്റെ അവസാനം എങ്ങനെ നടക്കും, ഇന്നിന്ന രാജാക്കന്മാരുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വംശവർണ്ണനയൊക്കെയാണ് ഭവിഷ്യപുരാണത്തിൽ വരണമെങ്കിൽ ഭവിഷ്യോത്തര പുരാണം അതിൻ്റെ ഒരു അപ്പൻഡിക്സാണ്. അതിൽ പറയുന്നത് വരാനിരിക്കുന്നൊരു കാലത്ത് ഇങ്ങനെയൊക്കെ നടക്കും എന്ന് പറഞ്ഞിട്ട് സീതയുടെ അച്ഛൻ ജനകന് ശതാനന്ദ മഹർഷി കലിയുഗത്തിൽ ശ്രീനിവാസൻ ഇങ്ങനെ അവതരിച്ച് പത്മാവതിയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് കഥ അങ്ങോട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് ഈ കഥ പറയുന്നത്. അതായത് നമ്മൾ സാധാരണ പുരാണങ്ങളൊക്കെ തന്നെ പാസ്റ്റ് ടെൻസിൽ പറയണവരാ, പ്രസന്റ് ടെൻസിൽ നമ്മളതിനെ അനുഭവിക്കുന്നുമില്ല. ഭഗവാൻ നമ്മുടെ നടുക്ക് വന്നിരുന്നാലും നമുക്ക് അങ്ങേരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതിലും ഒരു പടി കടന്നിട്ട് വരാനിരിക്കുന്നൊരു കാലത്തും ഈ ധർമ്മം നശിക്കില്ല എന്ന് അടിച്ചുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ ഈ ഭവിഷ്യപുരാണവും ഭവിഷ്യോത്തര പുരാണവും ഒക്കെ എഴുതി വെച്ചത്. അതൊരു പ്രോമിസാണ്. വരാനിരിക്കുന്ന ജനറേഷൻസ് എന്ത് ചെയ്യും, ഓ നമ്മുടെ കാലത്തെ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്നൊക്കെ നമ്മൾ സാധാരണ വിഷമിക്കുന്നുണ്ട്. അതിലൊക്കെ മറികടന്ന് ഈ ധർമ്മം നിലനിൽക്കുക തന്നെ ചെയ്യും എന്നുള്ളത് ഭഗവാന്റെ പ്രോമിസാണ്.